ത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഫങ്ഷന് വരാൻ സാധിക്കുന്നത് അത് തമിഴ്സാറിന്റെ പടമാകുമ്പോൾ പ്രത്യേകിച്ച് ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഏറ്റവും നല്ല സിനിമകളും ഏറ്റവും നല്ല ഗാനങ്ങളും ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളും ഉള്ള സിനിമകൾ നൽകിയിട്ടുള്ള സംവിധായകനാണ് അപ്പൊ ആ ഒരു സന്തോഷം ഈ വേദി വൈദ്യാഥത്തിന്റെ പകിടുകയാണ് പിന്നെ ഷൈൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഷൈൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്ന കാലം മുതൽ അറിയാവുന്നതാണ് ഷൈൻ ഒരു നടനായിട്ട് മാറുമ്പോൾ എനിക്ക് ഒരു ഗദ്ദാമ എന്ന സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഷൈനെ വിളിച്ച് ആ കാര്യം പറഞ്ഞിട്ടുണ്ട് ആ ഒരു ക്യാരക്ടറെ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തത് മനസ്സിൽ ഭംഗി നിൽക്കുന്നു എന്നുള്ള കാര്യം അപ്പോൾ ഷൈൻ്റെ വളർച്ച ഇപ്പം അത് നൂറാമത്തെ സിനിമയായിട്ട് വന്ന് നിൽക്കുമ്പോൾ പത്ത് ഇരുപത്തിയേഴ് കൊല്ലമായിട്ട് ഞാൻ എൻ്റെ നൂറ്റിമൂന്നാമത്തെ സിനിമ ആയിട്ടുള്ളൂ എന്നുള്ളതാണ് സംഭവം അപ്പോൾ സെക്കൻഡ് വയസ് ഇനി പുള്ളി എൻ്റെ സീനിയറായിട്ട് മാറും അതും സന്തോഷമുള്ള കാര്യമാണ് പിന്നെ ഒരുപാട് എന്റെ സിനിമയിലെ വളർച്ചയിൽ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട് ലാലു ആണെങ്കിലും സിദ്ധി സാറാണെങ്കിലും ആഷിക് ലിസ്റ്റിൻ ആൽവിൻ ആന്റണി അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് സുഖ സുഖേട്ടനുണ്ടോ ഇവിടെ ഹലോ സുഖേട്ടൻ ഹരീഷ് അങ്ങനെ കവൻസാറിൻ്റെ അസിസ്റ്റൻസായിട്ടും അസോസിയേറ്റ്സ് ആയിട്ട് വന്ന ആൾക്കാർ അവരുടെ കൂടെ വീ അവരുടെ അവർ സ്വതന്ത്ര സമുദായരായപ്പോൾ അവരുടെ കൂടെ സിനിമകൾ അഭിനയിക്കാൻ സാധിച്ചു അവരും ഒരുപാട് അവിസ്മരണീയമായ സിനിമകളുടെ കഥാപാത്രങ്ങളും നോക്കി അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു സന്തോഷവും നന്ദിയും പറയാനുള്ള പറയാനുള്ളൊരു വേദിയായിട്ട് ഞാൻ വിവേകനെന്ന് പറയുന്നത് എന്നുള്ള ഈ വേദി വിവേദിക്കുകയാണ് ഒരുപാട് സന്തോഷം ഒരു നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഗാനങ്ങളുടെ കാര്യത്തിൽ സിനിമകളുടെ കാര്യങ്ങളാണെങ്കിലും ഗാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും കമൽ സാറിൻ്റെ ഒട്ടനവധി ഗാനങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കുന്നതാണ് അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇതിൻ്റെ ഓഡിയോ ലോഞ്ചിന് വന്ന് നിൽക്കുമ്പോൾ അത് എനിക്ക് കിട്ടുന്നൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കരുതുന്നത് and all the ആൻഡ് ഓൾ ദി വെരി ബെസ്റ്റ് എൻ്റെ ക്രൂ ഒരുപാട് ഞാൻ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിച്ചിട്ടുള്ള ആൾക്കാർ ഈ സിനിമയിൽ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട് മുന്നണിയിലും പിന്നണിയിലും എല്ലാം കൂടെ വർക്ക് ചെയ്യാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ ഇന്നും വർക്ക് ചെയ്തില്ല ശ്വാസികളുടെ ഒരു സിനിമ വിടയിച്ചിട്ടുണ്ട് അപ്പോൾ അങ്ങനെ ഒരുപാട് സ്നേഹമുള്ള ആൾക്കാർ ഈ സിനിമയുടെ കൂടെ ഉണ്ടെന്നുള്ളത് എനിക്കും സന്തോഷം നൽകുന്ന കാര്യമാണ് സോ ഓൾ ദി വെരി ബെസ്റ്റ് ഈ സിനിമയുടെ പേര് പറയുന്ന പോലെ തന്നെ ഇത് തിയേറ്ററുകളിൽ മറ്റേ ഓഡിയൻസിന്റെ ഹൃദയങ്ങളിൽ വൈറലാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ് പ്രാർത്ഥിക്കുന്നു